ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനിയുടെ ഗർഭനാടകം പൊളിഞ്ഞല്ലോ. അങ്ങനെ പ്രണവ് പറയാണ്, ഇനി ഇവൾക്ക് ശിക്ഷ നൽകേണ്ട സമയമായി. ഇവള് ഒരു കുഞ്ഞെന്നല്ല രണ്ട് കുഞ്ഞുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത്രയും ദിവസം ഇല്ലാത്ത കുഞ്ഞിന്റെ പേര് എന്നെ ഒരുപാട് വട്ടം കളിപ്പിച്ചു. ഒരുപാട് വേദനകളും യാതനകളും എനിക്ക് തന്നു. ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ ഇതിൽ എൻ്റെ ചേച്ചിയോടും അതുപോലെ എൻ്റെ ഏട്ടത്തിയോടും എൻ്റെ ഏട്ടനോടും ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നിനക്ക് ഇളവില്ല, നിനക്ക് ശിക്ഷ കിട്ടണം. നീ പോലീസിൽ പോയി കിടക്കണം, നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ, നീ ജയിൽ ശിക്ഷ എന്തെന്ന് അറിയണം. ഒരു കള്ളം ചെയ്താൽ അതിന്റെ ശിക്ഷ എന്തെന്ന് അറിഞ്ഞാലേ നീ ഇനി ഒരു പെണ്ണാവുള്ളൂ എന്ന് പറയണേട്ടോ. ആ സമയം കാർത്തിക്, നീ എന്താ ഈ പറയുന്നത്? അത് കേട്ട ഉടനെ ഗൗതം, കാർത്തിക് ഇപ്പോഴാണ് നീ ഒരു ചുണക്കുട്ടിയായത്. എന്തായാലും എന്റെ അനിയൻ ഇപ്പോഴാണ് ഒരു ചുണക്കുട്ടിയുള്ള ആൺകുട്ടിയായത്. ഇവളെ പോലീസിൽ തന്നെ പിടിച്ചു കൊടുക്കേ. അപ്പൊ നിധിയും പറയുന്നത് ശരിയാണ്, ഇവളെ പോലീസിൽ അറസ്റ്റ് ചെയ്യിപ്പിക്കണം എന്നുള്ള തീരുമാനം നിധി എടുക്കുകയാണ് കേട്ടോ. ഈ സമയം രേണുക ആകെ പേടിച്ചു പോവാണ്. അതുപോലെ തന്നെ ഡോക്ടറും തന്റെ ഡോക്ടർ എന്ന പദവി ഇതോടുകൂടി നഷ്ടപ്പെടും തന്നെ അറസ്റ്റ് ചെയ്താൽ. ഇല്ലാത്ത സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഡോക്ടറെ എന്തായാലും ഒരു ഡോക്ടറായി വാഴിക്കാൻ സമ്മതിക്കില്ല, നിയമം അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ തന്റെ ഈ ഒരു ഡോക്ടർ പദവി ഇതോടുകൂടി നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കിയ ഡോക്ടർ പറയണേ, പ്ലീസ് ദയവ് ചെയ്തെന്ന് പറയുമ്പോഴേക്കും അവിടെ വസുന്ധര കയറി ഇടപെട്ടിട്ടോ. വസുന്ധര അങ്ങ് ദേഷ്യത്തോടു കൂടി കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് ശിവാനിയെ കൊടുക്കണ്. എന്നാലും ഇത്രയും വലിയൊരു ചതി നീ എന്റെ കുഞ്ഞിനോട് ചെയ്യണായിരുന്നു. എത്രമാത്രം ആത്മാർത്ഥമായാണ് നിന്നെ സ്നേഹിച്ചത്, എന്നിട്ട് നീ ഞങ്ങളോട് ചെയ്തതെന്താ? എന്നിട്ട് നീ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ കാണിക്കേണ്ട ആവശ്യം എന്താ? എന്റെ ശിവ, എന്റെ ഈ നിൽക്കുന്ന പ്രണവിനെ ഇല്ലാത്ത ഗർഭവും പറഞ്ഞ് പറ്റിച്ചവളല്ലേ നീ എന്ന് പറഞ്ഞിട്ട് കരണക്കുറ്റി നോക്കി ഒന്ന് അടിച്ചിട്ട് നിന്നെ പോലെ ഒരു സാധനത്തെയാണല്ലോ ഞാൻ ഇത്രയും നാളെ കൊണ്ട് നടന്നതെന്ന് പറഞ്ഞ് അവിടെ നിന്ന് വസുന്ധര ഇറങ്ങി പോകുന്നുണ്ട് കേട്ടാ. അങ്ങനെ വസുന്ധരയെ ശിവാനി വിളിക്കുന്നുണ്ട്, ആന്റി വിടടി എന്റെ കൈ, ഇനി നിന്നെ എനിക്ക് കാണുന്നത് തന്നെ ദേഷ്യമാണെന്ന് പറഞ്ഞ് വസുന്ധര പോവാണ്. എന്നാൽ ഈ സമയം പ്രണവാണെങ്കിലോ ഇനി പെട്ടെന്ന് ഏട്ടാ പോലീസിനെ വിളിക്കാൻ നോക്ക്, ഇവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോട്ടെ, ഇനി മതി, ഇനി ഇവളെ ഇവിടെ നിൽക്കണ്ട, ഇവളെ കാണുന്നത് തന്നെ എനിക്ക് അറപ്പാണ്, ഇവളുടെ ശബ്ദം കേൾക്കുന്നത് തന്നെ എനിക്ക് ദേഷ്യമാണ്, ഇവളുടെ നിഴൽ കണ്ടാൽ എനിക്ക് മൊത്തത്തിൽ അടിമുടി കയറി വരും, അതുകൊണ്ട് ഏട്ടാ വഴുകിക്കാൻ പാടില്ല. അപ്പൊ നിധി പറയുന്നത് ശരിയാണ്, വഴുകിക്കാൻ പാടില്ല. അങ്ങനെ പ്രണവിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോ ഗൗതം വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും രേണുക പൊട്ടിക്കരയണേട്ടോ നിധിയുടെ കാലിൽ വീണ്. നിധി, നമ്മുടെ കുടുംബത്തിന്റെ പേരാണ് പോകുന്നത്, ഇതോടുകൂടി നിന്റെ അച്ഛനെ നിന്റെ അമ്മാവന് എന്തെങ്കിലും സംഭവിക്കും, ഇവളുടെ അച്ഛന്. കാരണം സ്വന്തം മകളല്ലേ, അറസ്റ്റ് ചെയ്ത് പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വഞ്ചന ചെയ്തു കഴിഞ്ഞെന്ന് അറിഞ്ഞാൽ അദ്ദേഹത്തിന് അത് താങ്ങില്ല. അത് കേട്ട ഉടനെ തന്നെ നിധി പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ പറയുന്നത് ശരിയാണ്, എന്റെ അമ്മാവനെ ആലോചിച്ച് മാത്രമാണ് നിങ്ങളെ ഇത്രയും നാള് ഓരോ കുറ്റത്തിനും ഞങ്ങള് ശിക്ഷ നൽകാതിരുന്നത്, ഇനി അത് ശരിയാവില്ല, അമ്മാവനെ ആലോചിച്ചാൽ ഒരിക്കലും നടക്കത്തില്ല. അപ്പൊ അത് കേട്ട ഉടനെ തന്നെ ഡോക്ടർ പറയുന്നത്, ദയവ് ചെയ്ത് നിങ്ങൾ ഇത് കേസാക്കരുത്, കാരണം ഇത് കേസാക്കി കഴിഞ്ഞാൽ എന്റെ ഡോക്ടർ എന്ന പദവി നഷ്ടപ്പെടും, എന്റെ ലൈസൻസ് റദ്ദാക്കുക, അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്നതൊന്ന് കേൾക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ പ്രണവ് മതി, പ്രണവ് പറയുന്നത് മതി നിർത്ത്, ഇവരുടെ നാടകം കണ്ട് മടുത്തേട്ടാ, ഇനി എന്തായാലും പോലീസിനെ വിളിക്കുന്ന് പറയട്ടോ. ആ സമയം രേണുക വീണ്ടും പറഞ്ഞ് കരയാണ്, മോനെ ഗൗതം നീയൊന്നെങ്കിലും പറഞ്ഞു കൊടുക്കേ, എന്റെ മകൾ ചെയ്ത തെറ്റിന് വേറെ എന്ത് ശിക്ഷ തന്നാലും കുഴപ്പമില്ല, പക്ഷെ അവളെ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അടക്കപ്പെടുക എന്ന് പറയുന്നത് അത് അവളെ സംബന്ധിച്ചും ഞങ്ങളെ സംബന്ധിച്ചും വളരെ വേദനയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യല്ല, അവൾക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും നൽകിക്കോ. ഉടൻ തന്നെ നിധിയോട് പറയണേ, നിന്റെ അമ്മാവനെ ആലോചിച്ചെങ്കിലും നീ ഇവൾക്ക് ശിക്ഷ നൽകാതിരിക്കൂ, ഇങ്ങനെ ഒരു മകളെ പ്രസവിച്ചതിൽ ഖേദമുണ്ടെന്ന് പറഞ്ഞ് അമ്മാവൻ തന്നെ മനം പൊട്ടി മരിക്കോ, അത് നിനക്കറിയുന്നതല്ലേ നിധി, അദ്ദേഹത്തിന് ഈ മകളോട് എത്രമാത്രം സ്നേഹമുണ്ട്. അങ്ങനെയുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് നിധിയെ വീഴ്ത്താൻ നോക്കണം കേട്ടോ. ഇതേ സമയം നിധിക്ക് മനസ്സിലാവാണ് ശരിയാണ് ഇവർ പറയുന്നതിൽ അർത്ഥമുണ്ട്, ഇവളെ പോലീസിൽ അറസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ ഈ സമയം ഗൗതം പറയണേ, എന്നാ ഒരു നിമിഷം എവിടെ നിൽക്കുക, ഇവള് ഞങ്ങൾ പറഞ്ഞത് എന്ത് കേൾക്കുമോ എന്ന് ചോദിക്കാറ്. അത് കേട്ടോടെ തന്നെ രേണുക പറയണേ, നിങ്ങൾ വേറെ എന്ത് ശിക്ഷ എന്റെ മകൾക്ക് നൽകിയാലും അത് അനുഭവിക്കാൻ എന്റെ മകള് ബാധ്യസ്ഥയാണ്, കാരണം എന്റെ മകൾ ചെയ്ത തെറ്റ് അത്രയും വലുതാണ്, അതുകൊണ്ട് തന്നെ അത് ഓക്കെ എന്ന് പറയട്ടോ. അങ്ങനെ ഈ സമയം ഈ വാക്കുകൾ കേൾക്കുമ്പോ പെട്ടെന്ന് അവിടെ നിന്ന് ഗൗതം പോയിരിക്കുന്നു കേട്ടോ. ഇതേ സമയം ശിവാനിയുടെ മുഖത്തോട്ട് ഇങ്ങനെ രേണുക നോക്കുന്നുണ്ട്, അവൻ എന്തിനു പോയിരിക്കുന്നു? പ്രണവാണെങ്കിൽ ആകെ മൊത്തത്തിൽ താൻ ഒരു തളർന്നതുപോലെ ആയിരിക്കണം. തന്റെ ഭാര്യ നിധിയാണെന്ന് കരുതിയിട്ട്, തന്റെ ഭാര്യ മഹാലക്ഷ്മിയാണെന്ന് കരുതി, തന്റെ ഭാര്യ തന്നെക്ക് രണ്ട് കുഞ്ഞുങ്ങൾ തരാനുണ്ടെന്ന് കരുതിയിരിക്കുന്ന പ്രണവാകെ തകർന്നു നിൽക്കണം, മൊത്തത്തിൽ ഷോക്കേറ്റതുപോലെ പ്രണവിന്. ആ സമയം കാണാൻ ഗൗതം ഒരു പേപ്പറുമായി വരുന്ന കേട്ടോ. ഈ പേപ്പർ കാണുന്ന ശിവാനി ഞെട്ടിപ്പോണ്, എന്തായിരിക്കും ഇത്? അങ്ങനെ ഗൗതം പറയുന്നത്, പ്രണവ് ഇവൾ പറയുന്നത് ശരിയാണ്, ഇവൾക്ക് പോലീസും കേസും അതൊന്നും ഒരു യോജിച്ച കാര്യമല്ല. പോലീസിൽ ഇവളെ കേസൊക്കെ കാര്യം കൊടുത്തു കഴിഞ്ഞാൽ ഇവളെ ശിക്ഷ കഴിഞ്ഞാൽ ഇവള് തിരികെ പിന്നെ നിന്റെ ജീവിതത്തിലോട്ട് തന്നെ വരും. അതിനേക്കാൾ നല്ലത് പ്രണവ്, ഏറ്റവും നല്ലൊരു ശിക്ഷ ഇതാ, ഇത് നീ കൊടുക്കെന്ന് പറയട്ടോ, ഇത് വായിച്ചു നോക്ക് പ്രണവ്. അപ്പൊ ശിവാനിയാണെങ്കിലും എന്തായിരിക്കും അതെന്ന് അറിയാൻ വേണ്ടി ശിവാനി ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കാണ്. രേണുക കേട്ടോ, നിധിക്ക് പോലും അറിയുന്നില്ല. ഉടൻ തന്നെ ഡോക്ടർ കേട്ടോ. അങ്ങനെ പ്രണവ് ഈ ഒരു കടലാസുകൾ, ഈ പേപ്പറുകൾ ഇങ്ങനെ വായിച്ചു നോക്കാണ്. അപ്പോ ഏട്ടാ, ഏട്ടനെ പോലെ ബുദ്ധിപരമായി കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളും ഇന്നേ വരെ ഉണ്ടാവില്ല. എന്റെ ഏട്ടൻ എനിക്ക് വലിയ മാതൃകയാവുന്നത് ഇവിടെയാണ്. എന്റെ ഏട്ടൻ ചെയ്തത് ശരി തന്നെ, ഇത് തന്നെയാണ് തീരുമാനം. ഇവളെ അറസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ല ഇതാണ് തീരുമാനം എന്ന് പറയുന്നേട്ടാ. അങ്ങനെ തന്റെ ഏട്ടന്റെ കൈകളിൽ ഈ പേപ്പർ തിരിച്ചു കൊടുക്കുമ്പോ ഉടൻ തന്നെ ശിവാനിയോട് പറയുന്നത്, ശരി നിന്നെ അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നില്ല, പക്ഷേ പകരം ഈ പേപ്പേഴ്സുകളിൽ നിങ്ങൾ ഒപ്പിടണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശിവാനി, ഇത് എന്ത് പേപ്പറാ, വായിച്ചു നോക്കങ്ങ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ശിവാനി വായിച്ചു നോക്കുമ്പോ തന്റെ കണ്ണിലൂടെ ചോരത്തുള്ളികൾ എന്ന് പറയാൻ പറ്റില്ല, വേറെ എന്തൊക്കെയാണ് ഒഴുകി വരുന്നത്. അത്രയും ശക്തമായ വാക്കുകളാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഡിവോഴ്സ് പേപ്പർ ആയിരിക്കുന്നു കേട്ടോ. കാർത്തികിന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ശിവാനി തന്നെ ഒപ്പിട്ട് കൊടുക്കാൻ.
ഒഴിവാക്കുന്നു. കാർത്തിക നാളെ എനിക്ക് വേണ്ട, കാർത്തികിന്റെ സ്വത്ത് എനിക്ക് വേണ്ട, കാർത്തികിന്റെ ജീവിതത്തിൽ ഇനി ഞാനൊരു ഭാര്യയെ നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല, കാർത്തിക് എന്ന വ്യക്തിയെ തന്നെ എനിക്ക് കാണാൻ ഇഷ്ടപ്പെടുന്നില്ല, കാർത്തികിന്റെ എല്ലാ A to Z വിട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശിവാനി എന്തൊക്കെ ചോദിക്കുന്ന അതൊക്കെ കറക്റ്റായി തന്നെ കറക്റ്റ് പോയിന്റായി തന്നെ അതിൽ എഴുതി വെച്ചിട്ടുണ്ടാവും ഗൗതം. അങ്ങനെ പേപ്പറുകളാണ് കേട്ടോ ഗൗതം തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുള്ള. അങ്ങനെ ഓരോ വരികളും ശിവാനി വായിക്കുമ്പോൾ തന്റെ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയാണ്. അപ്പോൾ ഉടൻ തന്നെ കാർത്തിക്, എന്നാലും നീ എന്നെ വേണ്ടെന്ന് വെക്കുന്നത് ശരിയാണ്, നിന്നെ എനിക്ക് ഡിവോഴ്സ് ചെയ്യാണ് ഏറ്റവും നല്ലത്. നീയായിട്ട് എനിക്ക് ഒപ്പിട്ട് തരികയാണെങ്കിൽ തീർച്ചയായും ഏത് സമയം നിന്നെ എനിക്ക് ഒഴിവാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നീ ഇതിൽ ഒപ്പിട്ടോളൂ. ഇനി നീ എന്ന മാരണം എന്റെ ജീവിതത്തിൽ വേണ്ട. അത് കേൾക്കുന്ന ശിവാനി പറയുന്നത്, ഇല്ല ഞാൻ ഒപ്പിട്ട് തരില്ല, ഒരിക്കലും ഒരിക്കലും കാർത്തികിന്റെ ഭാര്യയല്ല എന്ന് കേൾക്കുന്നത് എനിക്കിഷ്ടമല്ല. കാർത്തികിന്റെ ഭാര്യയായി ജീവിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ഇതിൽ ഒപ്പിട്ട് തരില്ല എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, വേണ്ട ഒപ്പിടണ്ട, നീ പോലീസ് സ്റ്റേഷനിലോട്ട് പോയിക്കോ, നീ ശിക്ഷ അനുഭവിക്കുക, അപ്പോഴും എനിക്ക് ഇതിന്റെ എല്ലാം വേദന അറിയുള്ളൂ. നീ ചെയ്തതെന്തെന്ന് പോലീസിൽ നിനക്കൊരു പാഠം പഠിപ്പിച്ചു തരും, അവിടെ ചെല്ലെന്ന് പറയട്ടെ. അത് കേൾക്കുന്ന രേണുക, വേണ്ട വേണ്ട, എന്റെ മോളെ ഒരിക്കലും അറസ്റ്റ് ചെയ്യണ്ട. അപ്പോഴേക്കും ഡോക്ടർ ശിവാനി, നീ അതിൽ ഒപ്പിട്ട് കൊടുക്കും ശിവാനി, നിനക്ക് വേണ്ടിയാണ് ഞാൻ ഈ ക്രൂരത ചെയ്തത്. എന്നിട്ട് എന്റെ ജോലിക്ക് പോലും കോട്ടം തട്ടുന്ന ഈ പ്രവൃത്തി ഇന്നേ വരെ ചെയ്തതെല്ലാം മാഞ്ഞു പോകുന്ന നിന്റെ ഈ ഒരു പ്രവൃത്തി കൊണ്ട്, ഒരു ഡോക്ടർ പദവി നഷ്ടപ്പെടുന്ന ഈ പ്രവൃത്തി കൊണ്ട് എനിക്ക് പറ്റില്ല ശിവാനി, അതുകൊണ്ട് നീ ഒന്ന് ഒപ്പിട്ട് കൊടുക്കേ. അപ്പൊ ശിവാനി പറയണേ, ഇല്ല ഞാൻ ഒപ്പിട്ട് തരില്ല, എനിക്ക് എന്റെ കാർത്തികിനെ വേണം, എന്റെ ജീവിതത്തിൽ കാർത്തിക് ഭർത്താവായി വേണം. അപ്പൊ കാർത്തിക്, ശേ, നിന്നെ പോലെ ഒരു ഭാര്യയെ ഞാൻ ഇനി നിന്റെ ഭർത്താവെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്നത് നല്ലത് ഒരു കഷ്ണം കയറെന്ന അർത്ഥത്തിൽ ശിവാനി ഇങ്ങനെ തുറച്ചു നോക്കാനായിട്ടാ. അറപ്പും വെറുപ്പോടുകൂടി ഒന്ന് നോക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല കാർത്തിക്, അത്രയും വെറുപ്പോടുകൂടി തിരിഞ്ഞു നിൽക്കാനായിട്ടാ. കാർത്തിക് നീ ഇത് കാണുന്നില്ലേ? കാർത്തിക് പറയുന്നു, ഒപ്പിടുന്നുണ്ടോ, അല്ലെങ്കിൽ ഏട്ടാ ഇവളെ പോലീസിൽ പിടിച്ചു കൊടുക്കുന്ന പറയട്ടാ. അപ്പോഴേക്കും രേണുക, ഇങ്ങ് തന്നെ മോനെ ആ പേപ്പർ എന്ന് പറഞ്ഞ് ഗൗതമിന്റെ കൈകളിൽ നിന്ന് വാങ്ങാണ്. എന്നിട്ട് ശിവാനിയോട് പറയണേ, എന്ത് കാണാനാടി നീ നിൽക്കുന്ന, ഇതിൽ ഒപ്പിട്. ഇല്ല അമ്മേ, ഞാൻ ഒപ്പിടില്ല, കാർത്തികില്ലാത്ത ജീവിതം എനിക്ക് കഴിയില്ല, കാർത്തിക് എന്ന ഭർത്താവിനെ ഞാൻ ഒഴിവാക്കാൻ താല്പര്യപ്പെടുന്നു, എനിക്ക് കാർത്തികിനെ വേണം. അത് കേട്ട ഉടനെ രേണുക പറയണേ, ഇവർക്ക് വേണ്ടെങ്കിൽ എനിക്കെന്തിനാടി, നീ എന്തായാലും ഈ ഒരു പേപ്പറുകൾ തൽക്കാലം ഒപ്പിട്. ഇല്ലമ്മ, എനിക്ക് ഒപ്പിടാൻ കഴിയില്ല, ഇതിൽ പറയുന്ന വാക്കുകൾ എനിക്ക് പറ്റത്തില്ല അമ്മ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. അപ്പോഴേക്കും ഡോക്ടർ പറയണേ, ശിവാനി പ്ലീസ് ശിവാനി, ശിവാനി നീ പറയുന്നതിനനുസരിച്ച് ആടിയ ഒരാളാണ്, എന്നിട്ട് എനിക്ക് കിട്ടുന്ന ശിക്ഷ എന്തെന്ന് ശിവാനി നീ ആലോചിക്ക്. നീ ഇതിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഇതൊരു അറസ്റ്റും കാര്യങ്ങളും ഒന്നുമില്ലാതെ അല്ല എങ്കിൽ ഇത് കേസായി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഇതിൽ വരും ശിവാനി. ഇതുവരെയുള്ള എൻ്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ഒക്കെ എനിക്ക് നഷ്ടപ്പെട്ട് ഞാനൊരു വ്യാജ ഡോക്ടർ, അങ്ങനെ പലതും എനിക്ക് പറഞ്ഞു കേൾക്കേണ്ടി വരും, പണത്തിന് വേണ്ടി ചെയ്തതാണ്, അങ്ങനെ പലതും എന്നെ പറയുന്നൊക്കെ പറയുമ്പോ ശിവാനി ഗതി ഗതിയില്ലാതെ ശിവാനി അതിലോട്ട് ഒപ്പിടേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട് കേട്ടോ. ആ ഒപ്പിടുമ്പോൾ കണ്ണിൽ നിന്ന് ചോരത്തുള്ളികൾ വീഴുമ്പോൾ പ്രണവിനെ നോക്കുമ്പോൾ പ്രണവ് ശിവാനിയെ ഒന്ന് നോക്കുന്നു പോലും ഇല്ല കേട്ടോ. അങ്ങനെ നല്ല കിടുക്കൻ സീനാണ്. ഇതിപ്പോ രണ്ടാഴ്ചകൾക്ക് ശേഷമാണ് ഇനിയിപ്പോ നിധിയുടെ അറസ്റ്റും കാര്യങ്ങളാണ് നടക്കുന്നത്. അതിനൊക്കെ ശേഷമാണ് കേട്ടോ നിധിക്ക് വാശിയും ദേഷ്യവും വൈരാഗ്യമൊക്കെ കൂടുന്നത്. അങ്ങനെയാണ് നിധി ഇതുമായി മുന്നോട്ട് പോയി പുറത്ത് പ്രണവിന്റെ മുന്നിൽ ഈ സത്യാവസ്ഥ തെളിയിക്കുന്നത് കേട്ടോ.